പെട്ടെന്ന് തല്ലിക്കൂട്ടിയ ഒരു കുഞ്ഞു യാത്ര പോയാലോ? അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ദിവസം ഈവനിങ്ങോ പകലോ ഒക്കെ ഒന്ന് വന്ന് കുട്ടികളൊക്കെ ആയിട്ട് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു സ്ഥലത്തിലേക്ക് പോയാലോ? കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർക്കടുത്തുള്ള പൂവത്തുമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കുഞ്ഞു ഡെസ്റ്റിനേഷൻ ഉള്ളത്. ഡെസ്റ്റിനേഷൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറച്ച് നേരം നമുക്കൊന്ന് വന്നിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു സ്ഥലം. അതിൻ്റെ പേരാണ് കേട്ടോ തണലോരം എന്നുള്ളത്. പൂവത്തുമൂട് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ ഒരു കാഴ്ച ഉള്ളത്. ഏറ്റുമാനൂരിൽ നിന്ന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 6 കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ക്രിസ്മസിനൊക്കെ ന്യൂ ഇയറിനൊരു 2 ദിവസം മുമ്പാണ് ഞാനിവിടെ പോയത്. അപ്പോൾ പോയിട്ട് കുറേ ദിവസം അതൊന്ന് എഡിറ്റ് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് ഒരു വലിയ പാപ്പാഞ്ഞിയെ കത്തിക്കാനൊക്കെ ഈ ഒരു സൈഡിലിട്ട് ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ന്യൂ ഇയറിന് പ്രത്യേകിച്ച് പാപ്പാഞ്ഞിയെ കത്തിക്കലൊരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയ പാപ്പാഞ്ഞിയൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു ഞാൻ ചെന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ നമ്മളിതേ അവിടെ നിന്ന് വണ്ടി നിർത്തി ഇറങ്ങി. ദേ ഇതാണ് ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തണലോരത്തോട്ട് കയറുന്ന ഒരു എൻട്രി പോയിൻ്റ് എന്നൊക്കെ പറയുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇത് കണ്ട് ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഈ കാർണിവലിൻ്റെ ഇതായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഒരു പാപ്പാഞ്ഞിയെ കത്തിക്കാനാണെന്ന്.
ഓണാക്കിയിട്ടുണ്ട്. അറിയിപ്പാണ്. സമയം രാവിലെ 6 to 6. Plastic waste ഇടരുത്. മദ്യപാനം അനുവദിക്കില്ല. ആറിൻ്റെ അടുത്തേക്ക് പോകരുത്. ഇങ്ങോട്ട് കൊണ്ടുവന്നേ, എന്നെ ശരിക്കും കാണിച്ചേ. ഞാൻ ഈ ബോർഡിലൊരു സംഭവം കാണിച്ചു തരട്ടെ. നമ്മളൊരു ആറിൻ്റെയൊക്കെ തീരത്തൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ ഇവിടെ വരുന്ന മനുഷ്യരില്ലാതാക്കുന്നതെന്ന് കാണിച്ചു തരാവേ. എന്നിട്ട് ഇവിടെ ഒന്ന് അടുപ്പിച്ച് കാണിച്ചേ. കളിസമയം രാവിലെ 6 to 6. എന്നെ കളി സമയം രാവിലെ 6 to 6. മദ്യപാനം അനുവദിക്കില്ല എന്നതിൻ്റെ അടുത്ത ആ അനു അവർ മുറിച്ചു കളഞ്ഞു. ഇതാണ് മനുഷ്യന്മാർ വന്നിരുന്നാലുള്ള അവസ്ഥ. കട്ട് ചെയ്തു.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്നു പറഞ്ഞാൽ പ്രകൃതിയുടെ ഒരു മനോഹാരിത തന്നെയാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ ഇവിടെ കാണാനൊക്കെ. പിന്നെ ഇവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു പ്രായത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഊഞ്ഞാലുകളും ഇവരിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ പണ്ടത്തെ നൊസ്റ്റാൾജിയൊക്കെയില്ലേ, ഓരോ ശിഖരത്തേൽ ഒരുപാട് ഊഞ്ഞാലുകളൊക്കെ കെട്ടിയിട്ടിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു മുള കൊണ്ടുള്ള മുള കൂടാരമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയായിരിക്കും ഇതിന് ബെസ്റ്റായിട്ടുള്ള ഒരു പേര് തന്നെയാണ് തണലോരം എന്ന് പറയുന്നത്. മീനച്ചിലാറിൻ്റെ അങ്ങോട്ടേക്ക് ഇറങ്ങി ഒരുപാട് മരങ്ങൾ, പേരറിയാത്ത ഒരുപാട് മരങ്ങളൊക്കെ ഇങ്ങനെ ചാഞ്ഞ് വെള്ളത്തിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ മണ്ടയിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഉള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഇറങ്ങി ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകുന്നുള്ളത് കൊണ്ടാണ് ഇവിടെ വരുന്ന ആരോടും തന്നെ ആറ്റുതീരത്തേക്ക് ഇറങ്ങരുത് എന്ന് പറയുന്നത്. മുള കൊണ്ട് തന്നെ അവിടെ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള വേലിക്കെട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഈ മുളയുടെ ഒരു തണലും ആറ്റുതീരത്തിൻ്റെ ഒരു ഭംഗിയും എല്ലാം ചേർന്ന് ഒരു 6 ഏക്കറിന് ഉള്ളിലായിട്ടാണ് കേട്ടോ ഈ ഒരു ഇത് സർക്കാരിൻ്റെ സ്ഥലമാണ് എങ്കിൽ പോലും സ്വകാര്യ വ്യക്തികളുടേതായിട്ട് ചേർന്ന് കിടക്കുന്ന ചില പറമ്പുകളും ഇതിനോട് ചേർന്നുണ്ട് കേട്ടോ. അപ്പം ഈ 6 ഏക്കറിനുള്ളിൽ മുളം കൂമ്പുകളാൽ മുളവടികളാൽ ചേർന്ന അതിമനോഹരമായിട്ടുള്ള ഒരു തണലോരമാണ് കേട്ടോ ഇത്. മുള കൊണ്ട് തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളുണ്ട്, ഏറുമാടങ്ങളുണ്ട്, ഒരുപാട് ഹൈറ്റിലുള്ള ഊഞ്ഞാലുകളുണ്ട്, പലതരത്തിലുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കളിക്കാനൊക്കെ ഒരു സ്ഥലമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ദിവസം വന്ന് അല്ലെങ്കിൽ ഒരു ഈവനിങ് സായന്തനമൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നിയിട്ട്. ഏറ്റവും വലിയ ഒരു സന്തോഷം തോന്നിയത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊന്നും അനുവദിക്കത്തില്ല. ഇനി നമ്മൾ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ തിരികെ കൊണ്ടുവരണം. അത്രയ്ക്ക് നല്ലൊരു ഭംഗിയാർന്നൊരു സ്ഥലമാണ് കേട്ടോ. അതായത് പ്രകൃതിയിൽ നിന്ന് വീഴുന്ന ഇലകളും മുളയുടെ ഇലകളും മരങ്ങളുടെ ചപ്പുകളും മാത്രമാണ് അവിടെ എനിക്ക് കാണാൻ കഴിഞ്ഞത്. മറ്റൊരു പ്ലാസ്റ്റിക് മാലിന്യങ്ങളോ ഭക്ഷണപാനീയങ്ങളുടെ സാധനങ്ങളോ ഒന്നും അവിടെ അനുവദിക്കത്തില്ല. ഇനിയിപ്പോൾ അഥവാ നമ്മൾ കൊണ്ടുപോയാൽ പോലും അത് തിരികെ കൊണ്ടുവരാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മൾക്ക് ഇങ്ങനെ പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ള ഡെസ്റ്റിനേഷനുകളൊക്കെ സൂക്ഷിക്കേണ്ടത് നമ്മളുടെ തന്നെ ഉത്തരവാദിത്തങ്ങളാണ്. അതുപോലെ മദ്യം മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാൻ അവിടെ അനുവദനീയമല്ല. നമുക്ക് അവിടെ തന്നെയുള്ള നാട്ടുകാരൊക്കെ ഇടയ്ക്കൊക്കെ അതിലെ വന്നൊരു വാച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഒരുപാട് എനിക്ക് തോന്നുന്നു ഒത്തിരി ലവേഴ്സിനെയൊക്കെ അവിടെ കണ്ടു കേട്ടോ ഞാൻ. അങ്ങനെയുള്ള ആളുകളൊക്കെ വന്നിരുന്ന് സംസാരിക്കുന്ന കുറച്ച് ഏരിയ ആണെന്ന് എനിക്ക് തോന്നി.
പിന്നെ ഇവിടുന്ന് കുറേ ദൂരം നമുക്ക് നടന്നു പോയി ആ സ്ഥലവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു കടവുണ്ട്. ഇവിടെ ഉള്ള ഒരുപാട് വൃക്ഷങ്ങളിങ്ങനെ തിങ്ങി നിൽക്കുന്നിടത്ത് ഒരു ശ്രീകൃഷ്ണൻ്റെ ഒരു വിഗ്രഹവും കാര്യങ്ങളൊക്കെ. എനിക്ക് തോന്നുന്നത് വെള്ളത്തിൽ നിന്ന് ആരെങ്കിലും ഡംപ് ചെയ്തത് ഒഴുകി വന്നത് എവിടെയോ കണ്ടിട്ട് ആ ഒരു കൃഷ്ണനെയും ഭഗവാനെയൊക്കെ അവിടെ എടുത്ത് ആ മരത്തിൻ്റെ ചുവട്ടിൽ ചാരി വെച്ച് നല്ല ഭംഗിയുള്ളൊരു കൃഷ്ണനായിരുന്നു കേട്ടോ. കാണാനൊക്കെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു കൃഷ്ണനെ.
കുലുക്കരുതിട്ട്.
പിടിക്കുന്നത് കുഴപ്പമില്ല, കയ്യാൻ പറ്റിയാൽ പോകുമ്പോഴേ തൊട്ട് കഴിഞ്ഞാൽ പോകും.
ഈ വള്ളത്തിന്റെ ഒക്കെ എടുക്കണേ.
ഒരു മോനെ കയറാം.
ആണോ? എത്രയാ ഇവിടെ സർവീസ് ചാർജ്?
അരമണിക്കൂർ 500.
അരമണിക്കൂറിന്. ഇവിടെ എല്ലാം ചെളിയായിരിക്കും അല്ലേ? അങ്ങോട്ടൊക്കെ കാല് ഇല്ല.
കാല് കാലിയല്ല.
ഞങ്ങൾ അങ്ങ് പാലായിന്ന് വരുന്നവരാ.
ഇത് കേട്ടോ, പിടിക്കുന്ന നിങ്ങൾക്ക് കുഴപ്പമുണ്ടായിട്ടല്ല,
ആ, ഇല്ല, തൊടുവല്ലേ.
കയറ്റി അടിക്കുന്നുള്ളേ ഉള്ളൂ.
നമ്മളിങ്ങനെ നടന്നു പോകുന്ന മെയിൻ കടവിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മെയിൻ കടവിനോട് ചേർന്ന് തന്നെ ബോട്ട് സർവീസിങ് ഉണ്ട് കേട്ടോ. മെയിൻലി അരമണിക്കൂറിന് അവർ 500 രൂപയാണ് ഈ ഒരാൾക്ക് ഈടാക്കുന്നത്. അപ്പോൾ അത് ഇച്ചിരി കൂടുതലായിട്ട് എനിക്ക് തോന്നി. പിന്നെ മീനച്ചിലാറിൻ്റെ സൗന്ദര്യമൊക്കെ നുകരുന്നത് പോലെ നമ്മൾ ഒരുപാട് ആലപ്പുഴ പോലെയുള്ള വലിയ പട്ടണത്തിൽ നിന്ന് നമ്മുടെ കൊച്ച് നാട്ടിൽ ഒരു ബോട്ട് സർവീസിങ് നടത്തുന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അത്രയും ചാർജൊക്കെ വരുന്നത്. എന്നിരുന്നാലും നമ്മുടെ എന്നാ പറയുന്നത് മീനച്ചിലാറിൻ്റെ ഭംഗിയൊക്കെ ബോട്ടിലൊന്ന് ആസ്വദിക്കണം എന്നുള്ളവർക്ക് ഈ ഒരു കാര്യമൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്താം കേട്ടോ. അരമണിക്കൂർ.
ഞാൻ ഇനി ബോട്ട് ഓടിക്കാൻ പോവാട്ടോ. കുടു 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 കുടു.
അപ്പോൾ ഈ കുഞ്ഞു തണലോരത്തെ കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കുടുംബസമേതം ഫാമിലിയായിട്ടൊക്കെ നമുക്ക് വന്നൊരു ഈവനിങ് ഒക്കെ ഒന്ന് സന്തോഷത്തോടെ ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോഗ്രാഫൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ വന്ന് ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യാനും ഒക്കെ എനിക്ക് തോന്നുന്നു വളരെ അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ് നമുക്ക് ഏറ്റുമാനൂരിനടുത്തുള്ള പൂവത്തുമൂടുള്ള.
തണലോരം എന്ന് പറയുന്ന ഈ ഒരു കൊച്ചു ഡെസ്റ്റിനേഷൻ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ, ബൈ.
അനുരാഗത്തീരം തേടി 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 ആരും.